നമ്മുടെ ചുരിദാറിൻ്റെ ഒക്കെ നെക്ക് ക്രോസ് പീസ് വെച്ച് തയ്ക്കുന്നതാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഇതുപോലെ നേരെ പകുതിയായിട്ട് ഇതുപോലെ മടക്കിയെടുക്കുക ഷോൾഡറിൻ്റെ ഭാഗം. എന്നിട്ട് നമുക്ക് വേണ്ട ഫിനിഷിംഗ് അളവ്, നമുക്ക് എത്ര ഇഞ്ചാണോ നമുക്ക് ഫിനിഷിംഗ് അളവ് വേണ്ടത് ആ ഒരളവ് നമ്മൾ കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കവും അതേ അളവ് തന്നെ. അത് നമുക്കിവിടെ 5 ഇഞ്ചാണ് ഫിനിഷിംഗ് അളവ് വരുന്നത്. അപ്പോൾ മുകളിലുള്ള അര ഇഞ്ച് ഷോൾഡറിനെ തയ്യൽ തുമ്പ് കൂടി വിട്ടതിന് ശേഷം കറക്റ്റ് അളവ് നമുക്ക് എത്രയാണോ ഫിനിഷിംഗ് അളവ് വേണ്ടത് ആ അളവാണ് നമ്മളിവിടെ രണ്ട് ഭാഗത്തേക്കും കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മളിവിടെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുന്നു. ഇനി അതിനുശേഷം നമ്മളിവിടെ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ട് വേണം നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. അതുകൊണ്ടാണ് നമ്മളത് കറക്റ്റ് ഫിനിഷിംഗ് അളവ് നമ്മൾ മാർക്ക് ചെയ്തത്. അപ്പോൾ നമുക്കവിടെ തയ്ക്കാനുള്ള തയ്യൽ തുമ്പ് കാലിഞ്ച് അവിടെ ഉണ്ട്. ഈ ഒരു റൗണ്ടിലാണ് നമുക്ക് കിട്ടുക. ഇനി നമ്മൾ എന്ത് ചെയ്യണം, നമുക്കൊരു ക്രോസ് പീസ് കട്ട് ചെയ്യണം. അപ്പോൾ ക്രോസ് പീസ് കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ ഈ ഒരു ക്രോസിൽ വരുന്ന രീതിയിൽ വേണം പീസ് കട്ട് ചെയ്തെടുക്കാൻ. നേരെയുള്ള പീസ് ഒരിക്കലും കട്ട് ചെയ്തെടുക്കാൻ പാടില്ല, ഇതുപോലെ ക്രോസിൽ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ക്രോസ് പീസ് നമ്മൾ 1.5 ഇഞ്ച് വീതിയാണ് ഈ ഒരു ക്രോസ് പീസിന് വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇതിനെ നേരെ പകുതിയായിട്ട് ഇതുപോലെ ഒന്ന് അയൺ ചെയ്ത് ഇതുപോലെ പ്രസ് ചെയ്ത് വെക്കുക. അതിന് കണ്ടോ ഈ ഒരു രീതിയിൽ പ്രസ് ചെയ്ത് കൊടുക്കുക കണ്ടോ. ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ഉൾവശമാണ് നമുക്കിവിടെ മുകളിൽ വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കേണ്ടത് കണ്ടോ. നമ്മുടെ മാർക്ക് വരുന്ന ഭാഗം കണ്ടോ, ഉൾവശം ഇതുപോലെ മുകളിൽ വരുന്ന രീതിയിൽ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഇതുപോലെ നേരെ പകുതിയായിട്ട് മടക്കിയെടുത്ത ആ ഒരു ഭാഗമില്ലേ, ആ ഒരു ഭാഗത്തിൻ്റെ ഈ ഒരു സൈഡ് വശം വരുന്ന ഭാഗം ഇവിടെ വെച്ചിട്ട് നമ്മളിവിടെ എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ തയ്യൽ തുമ്പ് വരുന്ന രീതിയിൽ ഇതുപോലെ റൗണ്ടിൽ ഈ ഒരു പീസ് നമ്മളിവിടെ തയ്ച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ ഈ ഒരു പീസ് വലിക്കുകയോ അതുപോലെ തന്നെ ചുരുക്കി കൊടുക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ കറക്റ്റ് വെച്ച് നമ്മൾ തയ്ച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇതുപോലെ തയ്ച്ചതിന് ശേഷം ഇവിടെയൊക്കെ നമ്മൾ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ ഇതുപോലെ കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്കത് നല്ല ഫിനിഷിങ്ങോട് കൂടി തയ്ച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. അതിനുശേഷം ഇതുപോലെ നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുക്കുക കണ്ടോ. ആ ഒരു പീസിനെ നിവർത്തി എടുക്കുന്ന രീതിയിൽ നഖം വലിച്ചു കൊടുത്തിട്ട് അപ്പോൾ നമ്മുടെ നല്ല വശത്തേക്ക് ഇതുപോലെ ആ ഒരു പീസിനെ ഇതുപോലെ നല്ല വശത്തേക്ക് മറിച്ചിടുക കേട്ടോ. ഇതുപോലെ പ്രസ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഇതുപോലെ തയ്ച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു തയ്ച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മളിത് ക്രോസ് പീസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ തയ്ക്കുമ്പോൾ നമുക്ക് ആ ഒരു പീസ് ഇതുപോലെ കറക്റ്റ് നല്ല ഫിനിഷിങ്ങോടുകൂടി ഈ ഒരു റൗണ്ട് ഷേപ്പിൽ വന്ന് നിൽക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അപ്പോൾ നമ്മളിവിടെ നല്ല ഫിനിഷിങ്ങോടുകൂടി നമ്മൾ ഇതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഉൾവശവും നമുക്ക് നല്ല ഫിനിഷിംഗ് ആയിരിക്കും കാണാൻ, നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി.